ചോയ്സ് വെഡിംഗ് കാസലിൽ നിന്നും പർച്ചേസ് ചെയ്യൂ, നിങ്ങൾക്കും ലക്ഷാധിപതിയാകാം. നറുക്കെടുപ്പിലൂടെ നേടാം 1.5 ലക്ഷം രൂപ സമ്മാനം. ഓരോ 500 രൂപയുടെ പർച്ചേസിനും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ ബമ്പർ പ്രൈസ് 1 ലക്ഷം രൂപ, സെക്കൻഡ് പ്രൈസ് 10,000 രൂപ വീതം അഞ്ചു പേർക്ക്. ഈ ഓഫർ ഏപ്രിൽ 30 വരെ മാത്രം. ഈ റംസാനും വിഷുവും ചോയ്സ് വെഡിംഗ് കാസലിനൊപ്പം ആഘോഷമാക്കൂ. Choice wedding castle, Amana mall, Edappal.
ചങ്ങരംകുളം Mars തിയേറ്ററിൽ ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. സെക്യൂരിറ്റി ജീവനക്കാരെയാണ് രാത്രി അഞ്ചംഗ സംഘം മർദ്ദിച്ചത്.
ചങ്ങരംകുളം മാർസ് സിനിമാ തിയേറ്ററിലെ ജീവനക്കാരെ മർദ്ദിച്ചതായി പരാതി. വാഹനം പാർക്ക് ചെയ്യുന്നതുമായി ബന്ധപ്പെട്ടുണ്ടായ വാക്കുതർക്കമാണ് മർദ്ദനത്തിലേക്ക് എത്തിച്ചത്. ഞായറാഴ്ച രാത്രി സിനിമ കാണാനെത്തിയ അഞ്ചംഗ സംഘമാണ് സെക്യൂരിറ്റി ജീവനക്കാരനായ അഷ്കറിനെ ആദ്യം മർദ്ദിച്ചത്. അഷ്കറിനെ മർദ്ദിക്കുന്നത് കണ്ട് ഓടിവന്ന മാനേജർ ഷജീമിനെയും അക്രമി സംഘം ആക്രമിക്കുകയായിരുന്നു. മോട്ടോർ സൈക്കിളിൽ സിനിമക്ക് വന്ന സംഘത്തോട് നിർത്തിയിട്ടിരിക്കുന്ന സ്ഥലത്ത് നിന്ന് മാറ്റി പാർക്ക് ചെയ്യാൻ ആവശ്യപ്പെട്ടതാണ് അക്രമത്തിന് കാരണമെന്ന് മാനേജർ പറഞ്ഞു. അക്രമി സംഘം മദ്യപിച്ചിരുന്നു എന്നും പരിക്ക് പറ്റിയവർ ആരോപിച്ചു. കൈക്കും വയറിനും പരിക്ക് പറ്റിയ അഷ്കറിനെയും ഷജീമിനെയും ചങ്ങരംകുളത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.